വയനാട് ദുരന്ത നാടുകൾക്കിടയിൽ സേന നിർമ്മിച്ച ബെയ്ലി പാലത്തിന് കവചമായി കരിങ്കല്ലുകൾ കൊണ്ട് ഗാബിയോൺ കവചം. ആർമിയുടെയും പൊതുമരാമത്ത് വിഭാഗത്തിന്റെയും മേൽനോട്ടത്തിൽ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയാണ് ഗാബിയോൺ വാൾ നിർമ്മിക്കുന്നത്. ഉരുക്കുപാലത്തിന്റെ നെടും തൂണുകൾക്ക് ചുറ്റിലും പാറക്കല്ലുകൾ നിരത്തി കമ്പിവലകളിൽ പൊതിയുന്നതാണ് നിർമ്മാണ രീതി. വെള്ളം ഉയർന്ന് കുത്തിയൊലിച്ചാലും പാലത്തിന്റെ തൂണുകൾക്ക് ബലക്ഷയം സംഭവിക്കുന്നത് തടയുകയാണ് ലക്ഷ്യം. ഇതിനകം ഭാഗത്തായി ജിയോ ടെക്സ്റ്റൈൽസ് മാറ്റ് വിരിച്ച് പാലവും ഗാബിയോൺ വാളുമായുള്ള ബന്ധവും ഉറപ്പിക്കും. വലിയ ഒറ്റത്തൂണും ഇരുകരകളിലേക്കുള്ള സപ്പോർട്ടിംഗ് ആങ്കറുകളുമായാണ് ബെയ്ലി പാലം നിർമ്മിച്ചിട്ടുള്ളത്. മുണ്ടക്കൈയിൽ നിന്നും ഒഴുകിവരുന്ന കുത്തൊഴുക്കുകളെ മറികടന്നാണ് ആർമി ബെയ്ലി പാലം യാഥാർത്ഥ്യമാക്കിയത്. ജില്ലാ ഭരണകൂടത്തിന് കൈമാറിയ പാലം ദുരന്തത്തിൽ ഒറ്റപ്പെട്ട മുണ്ടക്കൈ അട്ടമല രക്ഷാപ്രവർത്തനത്തിന് കരുത്ത് പകർന്നിരുന്നു. പാലത്തിന്റെ സുരക്ഷാ ചുമതലയും ആർമിയും പോലീസും ചേർന്ന് നിർവഹിക്കുന്നു. പാലത്തിന്റെ ദൈനംദിന സുരക്ഷാ രീതികളും അറ്റകുറ്റപ്പണികളും ആർമി തന്നെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. പാലത്തിന്റെ മേൽനോട്ടത്തിനായി 23 അംഗ സേന ചൂരൽമലയിലുണ്ട്. ഊരാളുങ്കൽ സൊസൈറ്റിയിലെ 15 തൊഴിലാളികളടക്കം 25 പേരാണ് ഇവിടെ ഗാബിയോൺ വാൾ നിർമ്മാണത്തിന് മേൽനോട്ടം നടത്തുന്നത്. കനത്ത കുത്തൊഴുക്കിനെ പ്രതിരോധിക്കാൻ കഴിയുന്നതാണ് കരിങ്കൽ ബോളർ കവചം.